എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കനക ജലജ പൊളിച്ചെടുക്കുവാണ്. കനക ജലജയോട് പറഞ്ഞു, അതെ നീ എന്താ വിചാരിച്ചോണ്ടിരുന്നേ? ഇന്നലെ രാത്രിയില് നീ എന്നെ മദ്യം കുടിപ്പിച്ച് ഇവിടെ കിടത്തിയിട്ട് വീട്ടുകാരെ എല്ലാം വിളിച്ച് കാണിച്ചു കൊടുക്കുവാണെങ്കിൽ എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിടാന്നല്ലേ? അങ്ങനെ എന്തെങ്കിലും പ്ലാൻ നിന്റെ മനസ്സുണ്ടെങ്കിലേ ഇനി അതും കൂടെ മാറ്റി വെച്ചാൽ മതി. പറഞ്ഞ മനസ്സിലായല്ലോ? ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാ, ഇനി അങ്ങനെ ഉണ്ടാകത്തില്ല. അതെ നീ എന്നെ തല്ലിയ കാര്യം ഞാൻ ആരോടും പറയില്ല. അതുപോലെ തന്നെ ഇനിയിപ്പം മാല മോഷ്ടിച്ച കാര്യം നീ ആരോടും പറയില്ലെന്ന് പറയണം. പെട്ടെന്ന് കനക പറഞ്ഞു, ഞാനേ പറയത്തൊന്നുമില്ല. പിന്നൊരു കാര്യം, ഇനിയിപ്പോ പുറത്ത് പറഞ്ഞാലും ഇപ്പൊ നീ ഞാൻ മദ്യം കുടിച്ച കാര്യം പുറത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. കാരണം അതിനകത്തൊരു ന്യായമുണ്ട്. അതെല്ലാരും അറിഞ്ഞു കഴിയുമ്പം പറയും, രണ്ടെണ്ണോടെ നിനക്കിട്ട് വെച്ച് തരാനാ പറയുള്ളൂ. പക്ഷെ നീ ചെയ്ത കാര്യമുണ്ടല്ലോ, നീ ചെയ്ത കാര്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിലുള്ളവർ അറിഞ്ഞിട്ടുണ്ടെങ്കിലേ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന നിനക്കറിയാലോ. അതുകൊണ്ട് അടങ്ങി ഒതുങ്ങി മര്യാദക്കിരിക്കുവാണെങ്കിൽ ഞാൻ ആരോടും പറയില്ല. പക്ഷെങ്കിൽ എന്റെ മേൽ കുതിര കയറാൻ വന്നാണ്ടല്ലോ നിന്നെ ഞാൻ വെറുതെ വിടത്തില്ലെന്ന് പറയാം. ഇത് കേട്ടതും ജലജ പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ ഇനി അങ്ങനെ സംഭവിക്കില്ല എന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ നിനക്ക് കൊള്ളാം എന്നും പറഞ്ഞിട്ട് കനക അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ജലജയ്ക്ക് മനസ്സിലായി ഇനി ഇത് മതി, ഇവൾ ഇത് പറഞ്ഞോണ്ട് തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാനായിട്ട്. അറിയാതെ പറ്റിയും പോയി, ഇനിയിപ്പം പറഞ്ഞോണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. പിന്നീട് മുത്തശ്ശനും മുത്തശ്ശിക്കും ചായയൊക്കെ ആയിട്ട് നയന അങ്ങോട്ട് വരുവാണ്. ഈ സമയത്ത് നയനയോട് ചോദിച്ചു, അല്ല നയന മോളെ, വീട്ടിൽ നിന്നാണെങ്കിലും നന്ദു ആണെങ്കിലും നേരത്തേക്ക് ഇവിടെ വന്നോണ്ടിരുന്ന, ഇപ്പോഴാണെങ്കിലും നന്ദുവിനെ ഇങ്ങോട്ട് കാണുന്നില്ലല്ലോ എന്ന് പറയാം. അത് പിന്നെ അച്ഛൻ തന്നെ ഉള്ളൂ, അതുകൊണ്ടാന്ന് പറയണം. അല്ല കുറച്ചു ദിവസം നന്ദുവിനോട് ഇവിടെ വന്ന് നിൽക്കാൻ പറയാൻ മേലായിരുന്നോ? അല്ല മുത്തശ്ശ, അത് പിന്നെ അച്ഛൻ തന്നെ ഉള്ളതുകൊണ്ടാ വരാത്തെ. അതിനിപ്പോ എന്താ കുഴപ്പം? ഒരു കാര്യം ചെയ്യാം, ഗോവിന്ദനോടും കൂടെ ഇവിടെ വന്ന് നിൽക്കാൻ പറ. അല്ല അച്ഛന് ഇടയ്ക്കിടയ്ക്ക് ഓരോ വർക്കുകളൊക്കെ കിട്ടുന്നുണ്ട്, അപ്പൊ അതുകൊണ്ടാ വരാത്തെന്ന് പറയാം. ഈ സമയത്ത് മുത്തശ്ശി പറഞ്ഞു, അല്ല നന്ദുവും കൂടെ ഇവിടെ വരുവാണെങ്കിലേ ഇപ്പൊ തന്നെയാണെങ്കിലും അനിയും നന്ദുവും നല്ല ഫ്രണ്ടാണല്ലോ. അനിയുടെ മനസ്സിലാണെങ്കിൽ എന്താന്ന് പോലും അറിയത്തില്ല. അവനാണെങ്കിൽ ഈ കല്യാണത്തിനോടധികം താല്പര്യമില്ലാത്ത പോലെ പെരുമാറുന്നേ. ഒരു പക്ഷേങ്കിൽ നന്ദുവും കൂടെയൊക്കെ വരുവാണെങ്കിൽ അവന് ഭയങ്കര സന്തോഷമായിരിക്കും. അതുകൊണ്ടാ ഞങ്ങൾ പറഞ്ഞ മോളേന്ന് പറയാ. ഇത് കേട്ടപ്പം നയന ശരി ഇങ്ങനെ ശരിയെന്ന് പറയണം. അല്ല ഒരു കാര്യം ചോദിച്ചോട്ടെ, നയനമോളോട് ഇനിയിപ്പം അനിയുടെ മനസ്സിൽ ആരാന്ന് അവനെങ്ങാനും പറഞ്ഞായിരുന്നോ എന്ന് മുത്തശ്ശൻ ചോദിക്കുക. ഇത് കേട്ടപ്പം നയനോട് ഇല്ല പറഞ്ഞില്ല എന്ന് പറയണം. മുത്തശ്ശി പറഞ്ഞു, ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, എത്രയാന്ന് പറഞ്ഞാലും അവന്റെ മനസ്സിലൊരു പെൺകുട്ടി ഉണ്ടെങ്കിൽ അനാമിക വന്നു കഴിയുമ്പത്തേനും അതൊക്കെ മാറിപ്പോയിക്കോളും. മുത്തശ്ശൻ പറഞ്ഞു, ശരിയാ, ഇനിയിപ്പോ അല്ലെങ്കിൽ ഇനിയിപ്പോ അവന്റെ മനസ്സിലുള്ള ആഗ്രഹങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല.
അല്ലെങ്കിൽ കല്യാണത്തിന് മുമ്പ് അവൻ പറയണായിരുന്നു. കല്യാണമൊക്കെ ഉറപ്പിച്ചതിന് ശേഷമാണ് ഇതിനെക്കുറിച്ച് ഒരു സംസാരം പോലും ഉണ്ടായത്. ഞാനാ അനാമികയുടെ അച്ഛന് വാക്ക് കൊടുത്തേ. അത് മാത്രമല്ല, അനാമിക ഭയങ്കര സന്തോഷത്തിലാ. അവനാണെങ്കിൽ അനിയെന്ന് വെച്ച ജീവനാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു പെൺകുട്ടിയുടെ ഇനിയിപ്പോ മനസ്സ് തകർക്കുക അല്ലെങ്കിൽ ജീവൻ നശിപ്പിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും പൊറുക്കാൻ പറ്റാത്ത തെറ്റാണ്. അതുകൊണ്ട് അനി ഇനിയിപ്പോ എന്തൊക്കെ വിചാരിച്ചെന്ന് പറഞ്ഞാലും അനാമിക അനിയുമായിട്ടുള്ള കല്യാണം തന്നെ നടക്കും. അവന്റെ മനസ്സിൽ ആരാണെങ്കിലും ഇനിയിപ്പോ അവൻ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ ഇനിയിപ്പോ അവർ തമ്മിലുള്ള വിവാഹം നടക്കാതിരിക്കണമെങ്കിൽ ഞാൻ ഇനി മരിക്കണമെന്ന് പറയാം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, മുത്തശ്ശൻ എന്താ ഇങ്ങനെയൊക്കെ പറയണേ, ഇങ്ങനെയൊന്നും പറയില്ലെന്ന് പറയണം. അല്ല മോളെ, ഞാൻ ഓരോന്നൊക്കെ ഓർത്തിരുന്നപ്പോ ഇങ്ങനെ അങ്ങോട്ട് പറഞ്ഞെന്നേ ഉള്ളൂ. ഇപ്പോഴത്തെ കുട്ടികളുടെ മനസ്സല്ലേ, എന്തായാലും നമുക്കറിയാനൊന്നും സാധിക്കത്തില്ലോ. പിന്നീട് മുത്തശ്ശി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നന്ദുവിനോട് കുറച്ച് നേരത്തെ ഇങ്ങോട്ട് വരാൻ പറ. ഈ കല്യാണത്തിരക്കിന്റെ സമയത്തൊക്കെ ആണെങ്കിലും കുറെ ആൾക്കാരൊക്കെ ഇതിൽ വന്നിറങ്ങുന്നതാണല്ലോ. ആ സമയത്ത് നന്ദുവിനാണെങ്കിൽ കല്യാണപ്രായമൊത്ത് ആയി വരുകയും ചെയ്യുന്ന സമയമാണ്. അപ്പൊ ആർക്കെങ്കിലും ചിലപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമുക്ക് ആലോചിച്ച് ആ വിവാഹം അങ്ങ് നടത്താലോ എന്ന് പറയാം. ഇത് കേട്ടതും നയന പറഞ്ഞു, അവൾക്ക് അങ്ങനെ വിവാഹത്തിലൊന്നും അങ്ങനെ ഇപ്പം താല്പര്യമില്ല മുത്തശ്ശി എന്ന് പറയണ. അതെന്താ നമ്മൾ അങ്ങനെ പറഞ്ഞേ? അല്ല, അവൾക്ക് കുറച്ചുകൂടെ കഴിഞ്ഞ് പഠിച്ചൊരു ജോലി കിട്ടിയിട്ട് മതിയെന്നാ പറയണേ. ഈ സമയം മുത്തശ്ശൻ പറഞ്ഞു, ഇന്നത്തെ കാലത്തെ പെൺകുട്ടികളൊക്കെ അങ്ങനെ തന്നെയാണ് ചിന്തിക്കുന്നതെന്ന് പറയാം. ഒരു കണക്കിന് അത് നല്ല കാര്യമാന്ന് പറയണം. ഈ സമയം മുത്തശ്ശി പറഞ്ഞു, അല്ല നന്ദു ഇപ്പൊ കല്യാണം വേണ്ടെന്ന് വെച്ച് വെക്കുന്ന അവളുടെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടായിട്ടാണോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട നയന പറഞ്ഞു, അവൾക്ക് അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണേ. മുത്തശ്ശൻ പറഞ്ഞു, മൂന്നാലഞ്ച് പേരെ ഒറ്റയ്ക്ക് അടിച്ച് തെറിപ്പിക്കുന്നവളല്ലേ നന്ദു, അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ടെന്ന് പറയാം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, ശരിയാ, അതവള് കരാട്ടെ പഠിച്ചിട്ടുണ്ട്. ചെറുതിലേ മുതൽ അവളെ കരാട്ടെ പഠിപ്പിക്കാൻ പറ്റിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവള് തെറ്റെവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അവളുടെ എന്താ നേരെ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവള് പിന്നെ അവരെ വെറുതെ വിടത്തില്ലെന്ന് പറയാം. ഈ സമയം മുത്തച്ഛൻ പറഞ്ഞു, ശരിയാ, ഒരു കണക്കിന് നല്ല കാര്യം. ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾ ഇതൊക്കെ പഠിച്ചിരിക്കണം, സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ടെങ്കിലും. കാരണം അനീതി ഏറ്റവും കൂടുതൽ നടക്കുന്ന കാലമല്ലേ ഇത്. അതുകൊണ്ട് സ്വയരക്ഷയ്ക്കാണെങ്കിലും അവർക്ക് പ്രതിരോധിച്ച് നിൽക്കാൻ സാധിക്കൂലോ. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ ഒരുമാതിരിപ്പെട്ട പെൺകുട്ടികളല്ലേ ഈ കരോട്ടയൊക്കെ പഠിക്കണമെന്ന് ഞാൻ അഭിപ്രായപ്പെടുന്നതെന്ന് പറയാ. അങ്ങനെ അവർ സംസാരിച്ചിട്ട് നയന അങ്ങോട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് നയന അകത്ത് ചെന്നിട്ട് നേരെ നന്ദുവിന്റെ ഫോണിലേക്ക് വിളിക്കുക. ഈ സമയത്ത് നന്ദു അനിയെക്കുറിച്ചുള്ള ഓരോ ചിന്തകളൊക്കെ ആയിട്ട് ഇരിക്കുമായിരുന്നു. നന്ദുവിനാണെങ്കിൽ സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അനിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ മനസ്സിന് വല്ലാത്തൊരു വേദനയും വിഷമവും ഒക്കെയാണ് വരുന്നത്. എന്ത് ചെയ്യണമെന്നറിയില്ല. ഇനിയിപ്പോ കുറച്ച് നാളോടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അനി അനാമികയും തമ്മിലുള്ള വിവാഹം നടക്കും. പിന്നെ തനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലോ, ആ ഒരു ചിന്തയൊക്കെ നന്ദുവിന്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ ആ സമയം തന്നെ നന്ദു മനസ്സിനെ സ്വയം നിയന്ത്രിക്കാൻ ശ്രമിച്ചു. അപ്പോഴാണ് നയനയുടെ കോൾ വരുന്നത്. എന്താ ചേച്ചി, എന്താ വിളിച്ചതെന്ന് ചോദിക്കണേ. ഒന്നുമില്ല, നിനക്ക് സുഖമല്ലേ? എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയണം. എന്നിട്ടാണോ അമ്മ പറഞ്ഞത് നീ അവിടെ സങ്കടപ്പെട്ടിരിക്കുവാന്ന്. നിനക്ക് എന്ത് പറ്റി നന്ദുന്ന് ചോദിക്കുക. നിന്റെ വിഷമങ്ങളൊന്നും മാറിയില്ലേന്ന് ചോദിക്കും. എനിക്കോ? എനിക്കെന്ത് വിഷമം? എനിക്ക് വിഷമമൊന്നുമില്ല. ദേ ഇപ്പോഴാണെങ്കിൽ ഞാൻ എന്റെ ഫ്രണ്ട്സിനോടൊപ്പം കറങ്ങാനൊക്കെ പോവാറുണ്ട്, ഒരു കുഴപ്പമില്ലെന്ന് പറയണേ. അങ്ങനൊന്നും അല്ല നന്ദു, എനിക്ക് നിന്നെ അറിയാലോ, നിന്റെ മനസ്സിലെ വേദന എനിക്ക് അറിയാനായിട്ട് സാധിക്കും. ഒരു കാര്യം ചെയ്യുക, നീ കുറച്ചു ദിവസം ഇങ്ങോട്ട് വന്ന് ഇവിടെ വന്ന് നിൽക്കാൻ പറയണം. ഇത് കേട്ടോ നന്ദു ചോദിച്ചാൽ അതെന്തിനാ? അല്ല ഇവിടെയാണെങ്കിൽ ഞാനും അമ്മയും ചേച്ചിയൊക്കെ ഉണ്ടല്ലോ. അതിന്റെ കാര്യമൊന്നുമില്ല, ഞാനിപ്പോ അങ്ങോട്ട് വരുന്നില്ല, കല്യാണത്തിന്റെ തലേദിവസം വരുന്നുള്ളെന്ന് പറയാം. എന്താ നന്ദു നീ ഇങ്ങനെയൊക്കെ പറയണേ? നീ ഇങ്ങോട്ട് വാ, നിനക്ക് അവിടെ ഇനിയിപ്പം മനസ്സിന് വിഷമമാണെങ്കിൽ നീ ഇങ്ങോട്ട് വന്ന് എൻ്റെ അടുത്ത് നിൽക്കുക, കുറച്ചു ദിവസം നിൽക്കാൻ പറയണം. വേണ്ട, അതിന്റെ കാര്യമൊന്നുമില്ല, അതിന് മാത്രം വലിയ വിഷമമൊന്നും എനിക്കില്ല. അല്ല ചേച്ചിയോട് ആരാ എനിക്ക് വിഷമമാന്ന് പറഞ്ഞേ? അല്ല അത് പിന്നെ ഞാന് ഇടയ്ക്കിടയ്ക്ക് അച്ഛനെ വിളിക്കാറുണ്ടല്ലോ ആ സമയത്ത്. ഓ അപ്പൊ അച്ഛനായിരിക്കും പറഞ്ഞില്ല എനിക്ക് ഭയങ്കര വിഷമമാന്ന്. എനിക്കൊരു വിഷമവും ഇല്ല, എന്റെ മനസ്സിൽ വേറെ ഒരു ചിന്തയില്ല. അതുകൊണ്ട് ഇനിയിപ്പൊ ചേച്ചി എന്നല്ല ആര് വിളിച്ചാലും ഞാൻ അങ്ങോട്ടൊന്നും വരാൻ പോകുന്നില്ലെന്ന് പറയാം. ഇത്തരം പറഞ്ഞിട്ട് കോളങ്ങോട്ട് കട്ട് ചെയ്യണം. അപ്പോഴാണ് ഗോവിന്ദൻ അങ്ങോട്ട് വരുന്നത്. നയനമോളാണെന്ന് ചോദിക്കും. അല്ല അച്ഛനാണോ പറഞ്ഞ നയനേച്ചിയോട് എനിക്ക് വിഷമമാന്ന്? ഞാൻ അങ്ങനെ പറഞ്ഞൊന്നുമില്ല, പിന്നെ കനക ഇടയ്ക്കിടയ്ക്ക് വിളിക്കൂലോ, അപ്പൊ ഓരോ കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പൊ ഒരു പക്ഷെ കനകയായിരിക്കും പറഞ്ഞു കൊടുത്തേന്ന് പറയാം. എന്തിനാച്ചാ അങ്ങനെയൊക്കെ പറയാൻ പോയത്? അല്ല പിന്നെ മോളുടെ വിഷമം കാണുമ്പോ എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമവും ഇല്ല. ഇപ്പം ഞാനാണെങ്കിൽ എന്റെ ഫ്രണ്ട്സിനോടൊപ്പം അത്യാവശ്യം പോയി ജോളി അടിക്കുന്നുണ്ട്, പിന്നെന്താ കുഴപ്പമിരിക്കണേ? മനുഷ്യനല്ല അച്ഛാ, പെട്ടെന്ന് മനസ്സിലുള്ള അങ്ങോട്ട് മായച്ചു കളയാൻ പറ്റില്ലല്ലോ, അതൊക്കെ പതുക്കെ പതുക്കെ അങ്ങോട്ട് മാറിക്കോളും. അല്ല നയനമോള് വിളിച്ചിട്ട് എന്താ പറഞ്ഞേ? അതെന്നോട് 2-3 ദിവസം അവിടെ പോയി നിൽക്കാൻ പറഞ്ഞു. അന്നാ ഒരു കാര്യം ചെയ്യുക, മോൾക്ക് അവിടെ പോയി നിന്നാ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. അതൊന്നും ശരിയാകത്തില്ല അച്ഛാ, ഞാൻ പറഞ്ഞല്ലോ ഞാൻ കല്യാണത്തിന് തലേദിവസം പോകുന്നുള്ളൂ. ഇനിയിപ്പൊ ഞാൻ അങ്ങോട്ട് പോയിട്ട് അവിടെ വേറൊരു പ്രശ്നം ഉണ്ടാവണ്ടെന്ന് പറയാ. ഇത് കേട്ടപ്പോ ഗോവിന്ദന് തോന്നി ഇനിയിപ്പൊ താൻ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും നന്ദുവിനൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല, നന്ദു അങ്ങനെ തന്നെ ഇരിക്കത്തുള്ളൂ. കാരണം നന്ദുവിന്റെ മനസ്സിലുണ്ട് ഇഷ്ടങ്ങളൊക്കെ. ഒരു പക്ഷെങ്കിൽ അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പൊ അനിയെ കാണുന്ന സമയത്ത് നന്ദുവിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടാവും. അത് നന്ദുവിന് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് നന്ദു ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ഗോവിന്ദനും മനസ്സിലായി. പിന്നീട് കാണിക്കുന്ന മുത്തശ്ശനും ആദർശ് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ മുത്തശ്ശൻ പറഞ്ഞു, 2020 ശേഷം ഇപ്പോഴല്ലേ ആദർശേ നമ്മുടെ ബിസിനസ് ഒന്നുകൂടെ ഒന്ന് മെച്ചപ്പെട്ട് വരുന്നേ, ഇത്രയും കൂടുതൽ കച്ചവടം ഉണ്ടായത് ഇതുവരെ ഉണ്ടായിട്ടില്ല അല്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയം ആദർശ് പറഞ്ഞു, ശരിയാ മുത്തശ്ശൻ പറഞ്ഞ കാര്യം, ഈയിടെയാണ് കുറെ ബിസിനസ്സിൽ കുറച്ച് ലാഭമൊക്കെ ഉണ്ടായെന്ന് പറയണം കൂടുതലായിട്ട്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം നയന എന്ത് ചെയ്യുവാ, കോഫി ആയിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങനെ ആദർശിന് കൊണ്ട് കോഫി എടുത്തു. പിന്നീട് മൂർത്തിമുസൻ ലൈമും കൊടുക്കുകയാണ്. ആദർശ് പറഞ്ഞു, അതേ എനിക്ക് ഈ കോഫി എപ്പോഴും ഇങ്ങനെ തരണ്ട കേട്ടോ, പാല അധികം കുടിച്ചാൽ കൊള്ളത്തില്ലെന്ന് പറയണം. മുത്തശ്ശൻ പറഞ്ഞു, നിനക്ക് കുഴപ്പമൊന്നുമില്ല, നീ നന്നായിട്ട് എക്സസൈസ് ഒക്കെ ചെയ്യുന്നതല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. എക്സസൈസ് ഒക്കെ ചെയ്യാതിരിക്കുന്നവർക്കാണ് അത് പ്രശ്നം ഉണ്ടാക്കണേന്ന് പറയണം. അപ്പോഴാണ് ജയൻ അങ്ങോട്ട് വരുന്നത്. ജയൻ വന്നിട്ട് പറഞ്ഞു, അതേ ഒരു സന്തോഷ വർത്താനം ഉണ്ട് അച്ഛാന്ന് പറയണേ. എന്താടാ മോനെ? ഞാൻ പറയാം. പിന്നീട് ദേവയാനി അവിടെ കിടന്ന് വിളിക്കുകയാണ്. ദേവയാനി ഇങ്ങോട്ട് ഇറങ്ങി വരാൻ പറയണം. അങ്ങനെ ദേവയാനി വന്നു, ജലജ വന്നു, എല്ലാരും വന്നു.
ഈ സമയം ആദർശ് ചോദിച്ചു, എന്താ വെച്ചാ സന്തോഷ വർത്താനം എന്താന്ന് ചോദിക്കണം. അതോ അത് പറയാം, അതെ ഓൾ ഇന്ത്യ ഡിസൈനിങ് അതില് നയനയ്ക്കാന്ന് പറയാണ് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിരിക്കുന്നത്, നയനയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത് പറയാണ്. ഇത് കേട്ടതും എല്ലാവരും ഒരു നിമിഷം ഞെട്ടിത്തിരിച്ചു. നയനമോൾക്ക? അതെ, അപ്പൊ അതിന്റെ അവാർഡ് ദാന ചടങ്ങൊക്കെ ഉണ്ടെന്ന് പറയാണ്. ഇത് കേട്ടതും മുത്തശ്ശൻ ചോദിച്ചു, സത്യമാണോ മോനെ നീ ചോദിക്കാൻ പറയണെന്ന് ചോദിക്കാ. അതേ മുത്തശ്ശ, സത്യമാന്ന് പറയാണ്. പെട്ടെന്ന് ദേവനയുടെ മുഖം അങ്ങോട്ട് മാറി. അതുപോലെ തന്നെ അഭിയുടെയും ജലജയുടെ കനയ്ക്ക് വല്ലാത്ത സന്തോഷമായി. ഈ സമയം നയനയുടെ കണ്ണുകളൊക്കെ നിറഞ്ഞു വന്നു. പെട്ടെന്ന് നയന പറഞ്ഞു, ഞാൻ അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചല്ല. ഇത് കേട്ടപ്പം ജയൻ പറഞ്ഞതേ, മോള മിഡിൽ ക്ലാസ് ഫാമിലിക്കുള്ള ആ ഡിസൈൻ വരച്ചല്ലോ, അപ്പൊ അതിനാണ് കിട്ടിയിരിക്കണേന്ന് പറയാ. പിന്നീട് എല്ലാവരും വന്ന് നയനെ അഭിനന്ദിക്കുവാണ്. ദേവയാനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല, അഭിനന്ദിക്കാതിരിക്കാൻ പറ്റില്ലോ. അങ്ങനെ ദേവയാനി അടുത്തേക്ക് വന്നിട്ട് നയനയുടെ കൈ പിടിച്ചിട്ടൊരു കൺഗ്രാസ് അങ്ങോട്ട് പറയുവാണ്. അത് നയനയ്ക്ക് വല്ലാത്ത സന്തോഷമായി. അമ്മ തന്റെ കൈ പിടിച്ച് അങ്ങനെ അത്രയെങ്കിലും ഒന്നും പറഞ്ഞല്ലോ. പക്ഷെ ദേവയാനിയുടെ ഉള്ള ആ സമയത്തും പെടയുമായിരുന്നു. പെട്ടെന്ന് അഭി പറഞ്ഞു, എൻ്റെ അമ്മേ അവളോട് പോയി കൺഗ്രാസ് പറയാന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റില്ല എന്ന് പറയണേ. എടാ നീ ഇപ്പൊ ഇങ്ങനെ പറയാതിരുന്നിട്ടുണ്ടെങ്കിൽ അവരെന്ത് വിചാരിക്കും, നിനക്ക് അസൂയ എന്നല്ലേ വിചാരിക്കുള്ളൂ എന്ന് പറയണം. വാ നമുക്കൊരു കൺഗ്രാസ് പറഞ്ഞേക്കാന്ന് പറഞ്ഞ് അവരും വന്ന് കൺഗ്രാസ് ഒക്കെ പറയാം. ഈ സമയത്ത് ആദർശിന് ഫോൺ ബെല്ലടിക്കുന്നേ. അങ്ങനെ ഫോൺ എടുത്തു കഴിഞ്ഞിട്ട് അവൻ സംസാരിക്കണ. പിന്നീട് കോള് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞു, അതേ മീഡിയക്കാരെ വിളിക്കണേ, മീഡിയക്കാരെ വിളിച്ച് നയനയുടെ ഇന്റർവ്യൂവിനെ കുറിച്ചൊക്കെയാ സംസാരിച്ചേ. ഈ സമയം മുത്തശ്ശൻ ചോദിച്ചു, ഇത്ര പെട്ടെന്ന് ഫ്ലാഷ് ആയെന്ന് ചോദിക്കാം. ജയൻ പറഞ്ഞു, അത് അല്ലാതെ പിന്നെ മീഡിയക്കാർക്ക് അങ്ങനെ ന്യൂസ് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് അവർ ഇന്റർവ്യൂവിന് പിന്നെ വിളിക്കണേന്ന് പറയാം. നയനയ്ക്ക് വല്ലാത്ത സന്തോഷമായി. ആദർശ് പറഞ്ഞു, ബാ അത് നമുക്ക് കയറിപ്പോന്ന് പറഞ്ഞ് നയനെ കൂട്ടിക്കൊണ്ട് ആദർശ് അങ്ങോട്ട് മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ദേവേനിക്കാണ് അങ്ങോട്ട് സഹിച്ചില്ല. കാരണം ആദർശ് നയനയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോയത്. കാരണം ദേവേന്റെ മനസ്സിലേക്ക് പല പല കാര്യങ്ങളൊക്കെ കയറി വരുവാണ്. ഇതിനു മുമ്പ് ആദർശ് മുല്ലപ്പൂ മേടിച്ചു കൊടുത്തതും പിന്നീട് ഇവിടെ വന്ന് അവളുടെ തലേ മുല്ലപ്പൂ വെച്ച് കൊടുത്തുമൊക്കെ തന്റെ മോനെ തനിക്ക് നഷ്ടപ്പെടുവാന്ന് തോന്നേ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ അവൻ അവളുടെ കസ്റ്റഡിയിലായി തീരും. എന്ത് ചെയ്യും ഭഗവാനെ, ഓരോ ദിവസം ചെല്ലുന്തോറും അവൾക്ക് ഓരോ സ്വാഭാവികങ്ങൾ ഇങ്ങനെ വന്ന് കയറിക്കൊണ്ടിരിക്കുവാണല്ലോ. താൻ ആകപ്പാടെ തകർന്ന് തരിപ്പണമായി പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഒരു ചിന്തയൊക്കെ ദേവേന്റെ മനസ്സിലുണ്ടാകുന്നുണ്ട്. അങ്ങനെ മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പം ആദർശ് ഒരു സാരിയൊക്കെ സെലക്ട് ചെയ്ത് കൊടുത്തു നയനയ്ക്ക്. ഇത് കൊടുത്താൽ മതി എന്ന് പറയാം ഇന്റർവ്യൂവിന്. പെട്ടെന്ന് നയന ചോദിച്ചു, അതല്ല ഈ സാരി ഇതേ എനിക്ക് ഇഷ്ടപ്പെട്ട സാരി എന്ന് പറയണു. ഓ അങ്ങനെ. ആ സമയം നയന മനസ്സിലോർത്ത് ഇതുവരെയായിട്ടും ആദർശേട്ടൻ തന്നെ ഒരു കൺഗ്രാസ് പോലും തന്നോട് പറഞ്ഞിട്ടില്ല. എല്ലാവരും തന്നെ അഭിനന്ദിച്ചു, പക്ഷെ ആദർശേട്ടൻ മാത്രം ചെയ്തിട്ടില്ല. അതെന്താ പോലും അങ്ങനെ ഇരിക്കണേ, അങ്ങനെ ഒരു ചിന്ത നയനയുടെ ഉള്ളിലുണ്ടാവുന്നുണ്ട്.
പിന്നീട് ആദർശ് പറഞ്ഞു, എന്താ നിന്റെ മുഖം എന്താ ഒരു സന്തോഷമില്ലാത്തല്ലേ? ഏയ് ഒന്നുമില്ല. പിന്നീട് ആദർശ് പറഞ്ഞു, അതെ ഇനിയിപ്പം നയന ആദർശം എന്നല്ലേ ഇന്റർവ്യൂവിലൊക്കെ എല്ലാരും പറയാൻ പോണേന്ന് ചോദിക്കണം. അതെ, നിനക്ക് അതിന്റെ സന്തോഷമൊന്നുമില്ലേന്ന് ചോദിക്കും. അല്ല സന്തോഷം ഉണ്ടോന്ന് ചോദിച്ചാൽ സന്തോഷം ഉണ്ടെന്ന് പറയണം. അന്നൊരു കാര്യം ചെയ്യാ, നീ ഈ സാരിയൊക്കെ കൊടുത്തോണ്ടെന്ന് വന്നേ, ഞാൻ ഇന്ന് കാണട്ടെ എന്ന് പറയണ. അങ്ങനെ നയന സാരി മാറാനായിട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം ആദർശ് ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചോണ്ടിരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.